എന്റെ മുടി തിരിച്ചു കിട്ടിയപ്പോൾ തോന്നിയത്. ഞാൻ ഒരു ടൈം മെഷീനിൽ ഇരുന്നു തിരികെ പോയി. നമസ്കാരം. ഞാൻ Rakeysh Omprakash Mehra.
ये आपकी जिंदगी की आखिरी रेस साबित हो सकती है।
दौड़ूंगा भी वैसे ही।
ये तुम्हारी पूरी जिंदगी का सवाल है। Don't be a fool.
तुम्हें मैं बेवकूफ लग रही हूँ?
एक दिन एक दिन एक दिन सब कुछ नहीं रहना, सब अपने अपने रास्ते निकल जाएंगे।
ये अज्जू भाई, अज्जू भाई, ये अजीज अली बॉक्सर। क्या बनना है? क्या बनना है?
ജനിതകപരമായി എനിക്ക് മുടി കൊഴിഞ്ഞുകൊണ്ടിരുന്നു. എന്റെ കുടുംബത്തിൽ എന്റെ അച്ഛൻ വളരെ നേരത്തെ തന്നെ കഷണ്ടി വരുന്നുണ്ടായിരുന്നു. ഞാൻ സമ്മതിക്കണം, ടർണർ റോഡിലെ ബോംബെ ക്ലിനിക്കിൽ ഞാൻ പോയപ്പോൾ എനിക്ക് വളരെ സംശയമുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു അഞ്ച് മിനിറ്റ് ഞാൻ അവിടെ പോകട്ടെ എന്ന്. എന്നിട്ട് പുറത്തുവന്ന് മുന്നോട്ട് പോകൂ. ടേണിംഗ് പോയിന്റ് സംഭവിച്ച നിമിഷം ഞാൻ ക്ലിനിക്കിൽ പ്രവേശിച്ചു. അവിടെ വെച്ച് ഡോ പ്രദീപിനെ കണ്ടു. വ്യക്തിയുടെ ഊഷ്മളത, ഊർജ്ജം. എനിക്ക് പെട്ടെന്ന് തന്നെ അവന്റെ കൈകളിൽ എന്നെ തന്നെ ഏൽപ്പിക്കാൻ തോന്നി. മുടി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ കഴിഞ്ഞു. അത് ശാരീരികമായി ഒരു മാറ്റമുണ്ടാക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. അത് സംഭവിച്ചു. ആ വ്യത്യാസവും ദൃശ്യമാണ്. എനിക്ക് ഇവിടെ അമ്പലങ്ങളിലും മറ്റും കഷണ്ടി വന്നിരുന്നു. കഷണ്ടി വന്നു. എന്നാൽ വൈകാരികമായും ഒരു പരിവർത്തനമുണ്ട്. ആളുകളിൽ നിന്ന് ധാരാളം പോസിറ്റിവിറ്റി സ്വീകരിച്ചുകൊണ്ട് ആരംഭിച്ചു. അവർ പറയുന്നത് നിങ്ങൾ വ്യത്യസ്തനാണെന്ന്. നീ വ്യത്യസ്തയായി കാണപ്പെടുന്നു എന്നല്ല അവർ പറയുന്നത്. നീ വളരെ വ്യത്യസ്തനായി തോന്നുന്നുണ്ടെന്ന് അവർ പറയുന്നു. ജീവിതത്തിൽ നിങ്ങൾക്ക് കൂടുതൽ പോസിറ്റീവായി തോന്നുന്നു, കൂടുതൽ മുൻകൈ എടുക്കുന്നു. യൂജനിക്സ് ഹെയർ സയൻസിന് നന്ദി. നിങ്ങളോടും നിങ്ങളുടെ ടീമിനോടും ഞാൻ എന്നും നന്ദിയുള്ളവനായിരിക്കും. മുടി മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയ്ക്ക് പോകുമ്പോൾ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. രണ്ടാമതൊരു അവസരമില്ല. ഒരിക്കൽ അത് ചെയ്യുക, ശരിയായി ചെയ്യൂ. യൂജനിക്സ് ഉപയോഗിച്ച് അത് ചെയ്യുക.